പ്രണയം പതിമൂന്ന്. ശിവനെ കണ്ടതും ശാരദാമ്മ പൊട്ടിക്കരഞ്ഞു. എന്റെ കുഞ്ഞിനെ കാണാതായിട്ട് ആഴ്ചകളായല്ലോ മോനെ. അവൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആ രാക്ഷസൻ അവളെ ഇവിടുന്ന് കൊണ്ടുപോയോ? അതോ അവൾ രക്ഷപ്പെട്ടോ? ഇപ്പോൾ എവിടെയാണ്? ഒന്നും എനിക്കറിയില്ലല്ലോ. എട്ടും പൊട്ടും തിരിയാത്തൊരു പാവം കുഞ്ഞാണ്. ഈ ഗ്രാമത്തിനപ്പുറമുള്ള ലോകം അവൾ കണ്ടിട്ടേയില്ല. ഒന്നുമറിയാത്ത എൻ്റെ കുഞ്ഞ്, അവൾ എവിടെയാണ് ശിവ? അവർ ശിവന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ വൃദ്ധയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവൻ അവരെ ആശ്വസിപ്പിച്ചു. അമ്മ വിഷമിക്കാതെ, ഒരു ഉറുമ്പിനെപ്പോലും നോവിക്കാത്തവളാണ് കാത്തു. അവളെപ്പോലെ തന്നെയാണ് ആതിരയും. അതുകൊണ്ട് ഈശ്വരൻ അവൾക്കൊപ്പമുണ്ടായിരിക്കും. അവൾ ഒരിക്കലും ആപത്തിൽപ്പെടില്ല. വളരെ ആത്മവിശ്വാസത്തോടെ ശിവൻ ശാരദാമ്മയോട് പറഞ്ഞു. ശിവന്റെ സംസാരം കേട്ടിട്ടും ആ അമ്മയുടെ മനസ്സിൽ നിന്നും സങ്കടം മായുന്നില്ലായിരുന്നു. അത് മാറണമെങ്കിൽ തന്റെ പേരക്കുട്ടി എവിടെയെന്ന് അവർക്ക് അറിയണം. അവളുടെ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കണം. അപ്പോഴേക്കും അമ്മിണി ശിവന് കുടിക്കാനുള്ള ചായയുമായി അങ്ങോട്ടേക്ക് ചെന്നു. അവരുടെ കയ്യിൽ നിന്ന് ചായ മേടിക്കുന്നതിനിടയിൽ കതകിന്റെ പുറകിലായി മറഞ്ഞു നിന്നുകൊണ്ട് തങ്ങളെ നിരീക്ഷിക്കുന്ന തങ്കത്തിനെ ശിവൻ കണ്ടു. അത് ആരാണ് എന്ന മട്ടിൽ അമ്മിണിയെ ഒന്ന് നോക്കി. ആ സതീശന്റെ ഏർപ്പാടാ. ശാരദാമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എനിക്ക് രാത്രി നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൂട്ടിനായി അയാൾ ഏർപ്പാടാക്കിയതാ. സതീശൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ അതിലൊരു അപകടം ശിവൻ മണത്തു. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാതെ ചായ കുടിച്ചുകൊണ്ട് ശാരദാമ്മയെ ആശ്വസിച്ചതിനു ശേഷം പെട്ടെന്ന് തന്നെ അയാൾ അവിടെ നിന്ന് ഇറങ്ങി. ശിവൻ ശാരദാമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ ശാരദാമ്മയുടെ സങ്കടത്തിൽ പങ്കുചേരാനായി ശിവൻ ആ വീട്ടിൽ വന്നതിൽ തങ്കത്തിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എങ്കിലും അവർ ഈ വിവരം സതീശനെ അറിയിച്ചു. എന്നും വൈകിട്ട് വിജയ് സതീശനെ വിളിക്കും. എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അന്വേഷിക്കും. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായി പ്രത്യേകിച്ച് ഒന്നും തന്നെ സതീശന് പറയാനായിട്ട് ഇല്ല. അതിൽ വിജയ്ക്ക് ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അന്നത്തെ ദിവസം വിജയ് വിളിച്ചപ്പോൾ സതീശൻ ശിവന്റെ കാര്യം പറഞ്ഞു. അപ്പോഴാണ് വിജയ് ആ പേര് ശ്രദ്ധിച്ചത്. അവളുടെ ചിത്രം വരച്ച കലാകാരൻ. ആതിരയെ കാണാതായി എന്നറിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ആതിരയുടെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശിവൻ ആ വീട്ടിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെന്തോ ഒരു പന്തികേട് വിജയ്ക്ക് തോന്നി. അവൻ പെട്ടെന്ന് തന്നെ കേരളത്തിലുള്ള തന്റെ മാനേജരെ വിളിച്ചു. ചിറ്റത്ത് തറവാണ്ടിന്റെ അടുത്ത് ശിവൻ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് വേണം. എന്റെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടി രക്ഷപ്പെടുന്ന സമയത്ത് അയാൾ എവിടെയായിരുന്നു? ഈ രണ്ടാഴ്ച അയാൾ എവിടൊക്കെ പോയി? ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. അവൻ തന്റെ ആളുകൾക്ക് നിർദ്ദേശം നൽകി. ഇങ്ങ് ബോംബെയിൽ ആതിരമോൾ ഇപ്പോൾ എല്ലാവർക്കും പ്രിയങ്കരിയാണ്. വല്ലപ്പോഴും മാത്രം അങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന പ്രതാപനും പാർവതിയും ഇപ്പോൾ നിത്യസന്ദർശകരാണ്. ധ്യാനാണെങ്കിൽ അവിടെ തന്നെയാണ്. എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ ബിസിനസ് ആവശ്യങ്ങൾക്കായി അവിടെ അവൻ കൃത്യമായി ഹാജർ വെച്ചു. ആതിരയെ ഒരു നോക്ക് കാണാതെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ധ്യാനിന്.
ഇതിനിടയിൽ ഒരു ദിവസം മുത്തശ്ശിയും ശ്രീദേവിയും മഹേന്ദ്രനും ആതിരയെ കൂട്ടി പാർവതിയുടെ വീട്ടിലേക്കും പോയിരുന്നു. ചുരിദാറിന്റെ ഷാൾ തലയിൽ കൂടിയിട്ട് മുഖം മറച്ചാണ് അവൾ ആ ബംഗ്ലാവിന്റെ പുറത്തേക്ക് ഇറങ്ങിയത്. കാറിൽ കയറിയിട്ടും തലകുനിച്ചു തന്നെ ഇരിക്കുകയായിരുന്നു. എല്ലാവർക്കുമൊപ്പം തന്റെ വീട്ടിലേക്ക് വലതുകാൽ വച്ച് കയറി വന്ന ആതിരയെ ധ്യാൻ കണ്ണെടുക്കാതെ നോക്കി. അന്ന് അവന് ഒരുപാട് സന്തോഷം തോന്നി. ഇതുപോലെ അവൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നെങ്കിലെന്ന് അവൻ വല്ലാതെ ആശിച്ചു. ആതിരമോൾക്ക് ഇപ്പോൾ ധ്യാൻ തന്റെ പുറകെ നടക്കുന്നതിൽ ചെറിയ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട് എങ്കിലും അവളത് പുറമേ കാണിച്ചില്ല. മൂന്നാഴ്ചകൾ കടന്നുപോയി. ഒന്നര മാസം കഴിഞ്ഞേ വിജയ് നാട്ടിലേക്ക് വരൂ എന്നാണ് മഹേന്ദ്രൻ പറഞ്ഞത്. അതാണ് എല്ലാവരുടെയും ആശ്വാസം. ഇനിയും രണ്ടാഴ്ചകൾ കൂടി ബാക്കി. പക്ഷെ അത് കഴിഞ്ഞാൽ എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ അവൾക്കിപ്പോഴും ഭയമാണ്. ഇങ്ങ് നാട്ടിൽ രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ വിജയുടെ മാനേജർ അവനെ തിരികെ വിളിച്ചു. സാർ, സംഭവം നടക്കുന്ന അന്ന് രാത്രി അയാൾ ഗുരുവായൂരിലായിരുന്നു. അയാളുടെ ചിത്രങ്ങളുടെ ഒരു എക്സിബിഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വെള്ളമടിച്ച് എന്തോ അലമ്പ് കാണിച്ചതുകൊണ്ട് കമ്മിറ്റിക്കാരുമായി പിണങ്ങി അയാൾ അവിടെ നിന്ന് മടങ്ങി. ഏഴ് മണിയോടെയാണ് അയാൾ നാട്ടിലേക്ക് മടങ്ങിയതെന്നാണ് അറിഞ്ഞത്. ബസ്സിലൊന്നുമല്ല, ആരുടെയൊക്കെയോ അടുത്ത് ലിഫ്റ്റ് മേടിച്ചാണ് അയാൾ മടങ്ങിയത്. പക്ഷേ ആ കുട്ടിക്കായി നമ്മൾ തിരച്ചിൽ തുടങ്ങിയപ്പോഴേക്കും അയാൾ നാട്ടിൽ എത്തിയിരുന്നു. അന്ന് രാത്രി ഒന്ന് രണ്ട് പേർക്കൊപ്പം ആ കുട്ടിയെ തിരയാനായി ഇയാളും ഉണ്ടായിരുന്നു. അതിനുശേഷം അയാൾ ഈ ഗ്രാമം വിട്ടെങ്ങോട്ടും പോയിട്ടുമില്ല. മാനേജർ ശിവനെക്കുറിച്ച് പറയുന്നത് കേട്ട് വിജയ്ക്ക് ആകെ നിരാശ തോന്നി. ശിവൻ ഒരു കച്ചിത്തുരുമ്പായി മനസ്സിൽ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സാർ, പിന്നെ ഒരു കാര്യമുണ്ട്. ആ കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു കാട്ടുവഴിയുണ്ടല്ലോ, ഹൈവേയിൽ ചെന്ന് അവസാനിക്കുന്ന വഴി. ആ വഴിയിൽ കൂടി ആകെ നടക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് ഈ ശിവൻ. മാനേജർ പറഞ്ഞു നിർത്തി. ആ ഒരു വാർത്തയിൽ വിജയുടെ കണ്ണുകൾ തിളങ്ങി. ഫോൺ കട്ട് ചെയ്ത് കണ്ണടച്ച് കസേരയിൽ ചാരിയിരുന്നു കൊണ്ട് അവൻ ആലോചിക്കാൻ തുടങ്ങി. അവൾ കാട്ടുവഴി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതേസമയം തന്നെ അവൾക്കെതിരായി ആ വഴിയിലൂടെ ശിവൻ നടന്നു വരുന്നു. രണ്ടുപേരും കാണുന്നു. പേടിച്ചു വിരണ്ട് കാട്ടിലൂടെ ഓടുന്ന ആതിരമോളെ ശിവൻ ചേർത്തു പിടിക്കുന്നു. ശിവനോട് അവൾ കാര്യങ്ങളെല്ലാം പറയുന്നു. ശിവൻ അവളെയും കൊണ്ട് ഹൈവേയിലേക്ക് കയറുന്നു. അതെ, അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് അവൾ എങ്ങോട്ട് പോയി? അയാൾ തനിക്കറിയാവുന്ന ആരെയോ കൂട്ടി അവളെ ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ ആ ഗ്രാമത്തിൽ മറ്റുള്ളവർക്കൊപ്പം അവളെ തിരയാനായി കൂടുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഉറപ്പായും ഈ ദിവസങ്ങൾക്കിടയിൽ അവളെ വിളിക്കാനായി അയാൾ ശ്രമിച്ചിട്ടുണ്ടാകണം. അവൻ പെട്ടെന്ന് തന്നെ മാനേജരെ വിളിച്ചു. ശിവന്റെ ടെലിഫോൺ കോളിന്റെ ഡീറ്റെയിൽസ്, സംഭവം നടന്ന അന്നു മുതൽ ഇന്നു വരെയുള്ള ഡീറ്റെയിൽസ്, അയാൾ ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു, ആരെയൊക്കെ വിളിച്ചു, എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് എത്തിക്കണം. വിജയ് പറഞ്ഞതും മാനേജർ വേഗം അതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങി.
ധ്യാൻ വീട്ടിലുണ്ടെങ്കിൽ ആതിരമോൾ കഴിവതും മുത്തശ്ശിക്കൊപ്പം തന്നെ ആയിരിക്കും. അവൾക്ക് ധ്യാനിന്റെ നോട്ടം ഇഷ്ടമല്ല. ഒന്നാം നിലയിലുള്ള ധ്യാനിന്റെ മുറി പൂട്ടിക്കിടക്കുന്നത് കണ്ടാണ് ആതിര താഴേക്കിറങ്ങിയത്. ശ്രീദേവിയെ കാണാനാണ് അവൾ താഴേക്കിറങ്ങിയത്. എന്നാൽ കൃത്യം ധ്യാനിന്റെ മുന്നിൽ തന്നെ ചെന്നു പെട്ടു. അവനെ കണ്ടതും പെട്ടെന്ന് തന്നെ തിരികെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാനായി അവൾ തിരിഞ്ഞു. ആതിരെ, ഒരു നിമിഷം നിൽക്കൂ, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. ധ്യാൻ അവളെ വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ടിട്ട് അനുസരിക്കാതെ പോകാൻ അവൾക്ക് മടി തോന്നി. ഇഷ്ടത്തോടെ അല്ലെങ്കിലും അവൾ നിന്നു. അവൾക്കരികിലേക്ക് വന്ന് അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെയുള്ള സോഫയിലേക്ക് ഇരുത്തിയവൻ. ഒപ്പം അവനും ഇരുന്നു. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. വിജയുടെ സ്വഭാവത്തെക്കുറിച്ച് കുറച്ചൊക്കെ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. അവന് പെണ്ണുങ്ങളൊരു ഹരമാണ്. പക്ഷെ ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ ഇഷ്ടമോ ഒന്നുമില്ല. കുറച്ചു ദിവസം അവരുടെ കൂടെ കഴിഞ്ഞ് മടുക്കുമ്പോൾ അവരെ ഉപേക്ഷിക്കും. അതാണ് അവന്റെ രീതി. നിങ്ങളുടെ തറവാട്ടിൽ തന്നെ അവൻ ആദ്യം വിസ്മയക്കൊപ്പമായിരുന്നു. പിന്നെയാണ് നിന്നെ കണ്ടത്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയതും വെറുമൊരു പ്രഹസനം മാത്രമാണ്. ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം നിന്നെയും അവൻ ഉപേക്ഷിക്കും. സംസാരിക്കുന്നതിനിടയിൽ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടത്തോടെ അല്ലെങ്കിലും പറയുന്നതെല്ലാം അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കണ്ടതും അവൻ തുടർന്നു. അവന്റെ സ്വഭാവത്തിനൊരു കുഴപ്പമുണ്ട്. എന്താഗ്രഹിച്ചാലും അവനത് നേടും. നിന്റെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കുമെന്ന് എനിക്കുറപ്പാണ്. ഇവിടെയുള്ളവർ എത്രയൊക്കെ നിനക്ക് ചുറ്റും കാവൽ നിന്നാലും അവൻ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും. ധ്യാൻ പറയുന്നത് കേട്ട് ഞെട്ടലോടെ ഭയപ്പാടോടെ അവനെ നോക്കിയിരിക്കുകയാണ് ആ കുഞ്ഞിപ്പെണ്ണ്. നിനക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ. നീ ഗായത്രിയെ കണ്ടില്ലേ, റാമിന്റെ അനിയത്തി? അവൾ വിജയ്ക്ക് സ്വന്തം പെങ്ങളെ പോലെയാണ്. കാരണം റാമ അവന് അനിയനെ പോലെയാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് വേണ്ടി വിജയ് നിന്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി എനിക്ക് പ്രശ്നമല്ല. അത് പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിന്നെ എന്നേക്കുമായി എന്റെ ജീവിതകാലം മുഴുവൻ സ്വന്തമാക്കാനായി ഞാനൊരു താലി ചാർത്തിക്കോട്ടെ? ആ ചോദ്യം കേട്ട് പെണ്ണ് ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഒരു ദിവസത്തേക്കോ രണ്ടു ദിവസത്തേക്കോ അല്ല, എന്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് കൂട്ടായി വരാനാണ് നിന്നോട് ഞാൻ പറയുന്നത്. എന്റെ ഈ ആഗ്രഹം ഇവിടെ പറഞ്ഞാൽ എല്ലാവരും അതിനെ അനുകൂലിക്കും. മാത്രമല്ല, നീ എന്റെ ഭാര്യയായി കഴിഞ്ഞാൽ ഒരുപക്ഷെ വിജയ് നിന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയും ഇല്ല. പ്രതീക്ഷയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞതെല്ലാം കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അവൾ.